മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഓർമ്മയായിട്ട് ഇന്നേക്ക് ഒരാണ്ട്. ജനങ്ങളുമായി ഏറ്റവും അടുത്തു നിന്ന മുഖ്യമന്ത്രി വിട പറഞ്ഞിട്ടും ജനമനസ്സുകളിൽ മായാതെ നിൽപ്പുണ്ട് അദ്ദേഹം. ഉമ്മൻചാണ്ടി എന്ന നന്മയിലാണ് ഇന്നും പുതുപ്പള്ളിയുടെ സ്പന്ദനം.
ആൾക്കൂട്ടത്തെ സ്നേഹിച്ച, ആൾക്കൂട്ടത്തിൽ ജീവിച്ച, ഒടുവിൽ ആൾക്കൂട്ടത്തിൽ നിന്ന് തന്നെ കല്ലറയിലേക്ക് മടങ്ങിയൊരു മനുഷ്യൻ. പുതുപ്പള്ളിക്കാർക്ക് ഉമ്മൻചാണ്ടി അതിനുമപ്പുറം. ഒരു വർഷം മുമ്പ് ഇതേ ദിവസം പുതുപ്പള്ളിക്കൊപ്പം കേരളമൊട്ടാകെ വിതുമ്പി ഉമ്മൻചാണ്ടിയുടെ വിയോഗ വാർത്തയിൽ. കേരളത്തിന്റെ ജനകീയനായ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി വിടവാങ്ങിയിട്ട് ഒരാണ്ട് തികയുന്നു.
അദ്ദേഹത്തിനെ ഞാൻ പുള്ളിയുടെ വീട്ടിൽ പോയി കണ്ടിട്ടുണ്ട്. വളരെ സ്നേഹത്തോടുകൂടിയാണ് നമ്മളെ സ്വീകരിച്ചിട്ടുള്ളത്. അപ്പം പുള്ളി ഇല്ലാത്തൊരു വിഷമം നമുക്കുണ്ട് ഒരു വർഷമാകുമ്പോൾ.
പാവപ്പെട്ട ആൾക്കാർ ഒരു സഹായം ഉള്ള ഒരു മനുഷ്യനാണ്. സ്വർഗത്തിൽ ആ മനുഷ്യൻ സുഖമായിട്ടിരിക്കുന്നത് ഞങ്ങൾ വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഒരു ഓർമ്മ തന്നെയാണ്. ഒരിക്കലും മനസ്സിൽ നിന്ന് മറക്കാത്തൊരു മുഖമാണ് ചാണ്ടി സാർ. സാറിന് ഇഷ്ടമാന്ന് പറ.
ചാണ്ടി സാറിനെ ഇഷ്ടമാണ്.
കണ്ടിട്ടുണ്ടോ ചാണ്ടി സാറിനെ?
കണ്ടി കണ്ടിട്ടുണ്ട്, പേപ്പറിൽ കണ്ടിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ഒക്ടോബർ മുപ്പത്തിയൊന്നിന് പുതുപ്പള്ളി കാരോട്ട് വള്ളക്കാലിൽ കെ ഒ ചാണ്ടിയുടെയും ബേബി ചാണ്ടിയുടെയും മകനായി അദ്ദേഹം പിറന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ പുതുപ്പള്ളിയെ നിയമസഭയിൽ പ്രതിനിധീകരിച്ചു. അതൊരു പാതി നൂറ്റാണ്ടുകാലം തുടർന്നു. രണ്ടു തവണ മുഖ്യമന്ത്രിയായി. അർബുദബാധയെ തുടർന്ന് ചികിത്സയിലിരിക്കെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനെട്ടിന് അന്തരിച്ചു. തീർത്തും സാധാരണക്കാരായ ജനങ്ങൾക്ക് നൽകിയ കരുതൽ, അവരുടെ പ്രശ്നങ്ങളിൽ ഇറങ്ങിച്ചെന്നുള്ള നടപടികൾ, ആ ഇടപെടലുകളിൽ ആശ്വാസം നേടിയ സാധാരണക്കാരന്റെ മനസ്സിനു മുകളിലാണ് ഉമ്മൻചാണ്ടി ഇരിപ്പിടമുറപ്പിച്ചത്. മരണശേഷം ദിനം പ്രതി പുതുപ്പള്ളിയിലെ മറ്റാർക്കുമില്ലാത്ത പ്രത്യേക കല്ലറയ്ക്ക് മുന്നിലേക്ക് ജനങ്ങൾ ഒഴുകിയെത്തിയത് ഈ കാരണമൊന്നുകൊണ്ട് മാത്രം.
ഞങ്ങൾക്ക് ഉമ്മൻചാണ്ടി സാറെന്ന് പറയുമ്പോൾ നമുക്ക് മറക്കാൻ പറ്റത്തില്ലാത്തൊരു നേതാവാണ് എല്ലാ അർത്ഥത്തിലും. അതുപോലെ എല്ലാ പ്രവർത്തനങ്ങളായാലും രാഷ്ട്രീയപരമാണേലും സാറിന് അങ്ങനെയൊന്നും ഇല്ലല്ലോ, മുഖം നോക്കാതെ എല്ലാവരും സഹായിക്കുന്നൊരു മനസ്സാണ്. അപ്പം അതിൽ പരം ഒന്നുമില്ല, അതിനകത്ത് ജാതി മതം ഒന്നുമില്ല, രാഷ്ട്രീയം ഒന്നുമില്ല. അത്രത്തോളം നല്ലൊരു നേതാവാണ് നഷ്ടപ്പെട്ടത്.
മരണശേഷവും ഉമ്മൻചാണ്ടി തങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കുമെന്ന് അവർ കരുതി. കർമ്മം അദ്ദേഹത്തെ സ്വർഗത്തിലെത്തിക്കുമെന്നും.
അദ്ദേഹത്തിന് ഈ സ്മരണ പുതുക്കുന്ന അവസരങ്ങളിൽ എല്ലാ ശാന്തി, ആത്മാവിന് ശാന്തി കൊടുക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ രാഷ്ട്രീയ പിൻഗാമിയായി. ഉമ്മൻചാണ്ടിക്ക് നൽകിയ സ്നേഹം ഉപതെരഞ്ഞെടുപ്പിൽ ചാണ്ടി ഉമ്മനും നൽകി. ഭാവി പ്രാതിനിധ്യ രാഷ്ട്രീയം ജനത്തിന് വിടുന്നു. ജനങ്ങളെ അറിഞ്ഞ, അവരുടെ പ്രശ്നങ്ങൾ അറിഞ്ഞ ജനങ്ങളുടെ മുഖ്യമന്ത്രിയെന്ന ഉമ്മൻചാണ്ടിയെ കാലങ്ങൾ ഇനിയും വാഴ്ത്തും. കല്ലറയ്ക്ക് മുകളിലെ ഈ അക്ഷരങ്ങൾ പോലെ. ജനം, കോട്ടയം.